റിപ്പോർട്ട് ബിഗ് എക്സ്ക്ലൂസീവ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് ഐ കടന്നാക്രമിച്ചും ചീഫ് സെക്രട്ടറിയെ വിമർശിച്ചും എൻ പ്രശാന്ത് ഐ എസിന്റെ തുറന്ന് പറച്ചിൽ ചീഫ് സെക്രട്ടറി സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കുന്നില്ല എന്നും ഫയലിൽ അഭിപ്രായം എഴുതിയതിന്റെ പേരിൽ ജയതിലക് വ്യക്തിവിരോധം തീർക്കുകയാണെന്നും എൻ പ്രശാന്ത് റിപ്പോർട്ടിന്റെ കോഫി വിത്തരണിൽ പ്രതികരിച്ചു ഫയലിൽ അഭിപ്രായം വ്യക്തിവിരോധമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പറഞ്ഞാണ് എൻ ഏതാണ്ട് ഒരു മണിക്കൂറോളം കോഫി വി തരുണിൽ സംസാരിച്ചത് ഫയലിൽ എഴുതിയത് വ്യക്തി വിരോധമായെടുത്ത് ജയതിലക് നടത്തിയ പ്രവൃത്തിയെ ഫേസ്ബുക്കിലൂടെ തുറന്നു കാട്ടാൻ ശ്രമിച്ചതാണ് ഐ എസ് പോര് എന്ന് പേരിട്ട് വിളിക്കുന്നത് പിണങ്ങുന്നവരുടെ പട്ടിക തയ്യാറാക്കി പണി കൊടുക്കുന്ന ആളാണ് ജയതിലക് എൻ പ്രശാന്ത് പറഞ്ഞു ഒരു നോട്ട്ബുക്ക് കരുതി വെക്കണമെന്നും നമ്മളോട് തെറ്റുന്ന എല്ലാവരുടെയും പേരുകൾ അതിൽ കുറിച്ചു എന്നിട്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ജോലി തിരക്കിൽ ഇതൊക്കെ മറന്നുപോകും റെക്കോർഡ് ഓഫ് ഇറ്റ് കാരണം എപ്പോഴൊക്കെ അവസരം കിട്ടും അവർക്കൊക്കെ ചീഫ് സെക്രട്ടറി സ്വന്തം നിലക്ക് തീരുമാനം എടുക്കുന്നില്ലെന്നും താൻ കൊടുത്ത ജയതിലകനെതിരെയും ഗോപാലകൃഷ്ണനെതിരെയുമുള്ള രേഖകളൊന്നും കാണുന്നില്ലെന്നും പ്രശാന്ത് കുറ്റപ്പെടുത്തി ചീഫ് ചീഫ് സെക്രട്ടറി ഒരു വർക്ക് സ്വന്തം നിലയ്ക്ക് അങ്ങനെ ഡിസിഷൻ എടുക്കാൻ പറ്റുമോ എന്ന് കോംപ്ലക്സ് സീനിയർ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എല്ലാ കുഴപ്പക്കാരുടെയും നെറ്റ്വർക്ക് ഇവിടെയുണ്ട് എല്ലാവർക്കും പല പല അജണ്ടകളുണ്ടെന്നും പ്രശാന്ത് പറയുന്നു ലോബി ഉണ്ട് ഇത് ഒരു ഒരു വളരെ മോണലിത്തി അല്ല ഇത് പ്രവർത്തിക്കുന്നത് ഏറ്റവും ഭയങ്കര പവർഫുൾ ആയിട്ടൊക്കെ ഇരിക്കുന്ന എല്ലാ മേഖലയിലുമുള്ള മേഖലയിലും ഉള്ള ആൾക്കാർ കണക്ട് അവർക്കെല്ലാവർക്കും അജണ്ടകളും മറ്റും ഒക്കെ ഉണ്ട് ബി അശോക് ഐ എസും താനും ജോലിയിൽ മോശമായിട്ടല്ല ഏറ്റവും കൂടുതൽ നടപടികൾ നേരിട്ടത് എല്ലാം ഈഗോയുടെ പേരിലും മറ്റുമാണ് ഏറ്റവും നന്നായി ജോലി ചെയ്യുന്നവരാണ് ഈ നടപടികൾക്കെല്ലാം വിധേയരാവുന്നതെന്നും പ്രശാന്ത് പറയുന്നു റിപ്പോർട്ടർ തിരുവനന്തപുരം